നമ്മുടെ ഡാൻസിന്റെ പ്രത്യേകത കണ്ടപ്പോഴേ
അല്ല, അല്ല, അതൊന്നും ഇല്ല.
ഒന്നുമില്ല. നമ്മളൊരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വന്നിരിക്കുന്ന കുട്ടികളെയും കൊണ്ട്. കൊല്ലം ജില്ലയിലെ പള്ളിമൺ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളായതുകൊണ്ട് തന്നെ ഒരു സംഘ നൃത്തത്തിനൊന്നും ഒരുപാട് പൈസ ഇറക്കി നമുക്ക് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പലായ മഞ്ജു ടീച്ചർ ആദ്യമായിട്ട് ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഈ നൃത്ത രൂപങ്ങൾ മത്സരിക്കാനായിട്ട് വന്നപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് എക്സ്പെൻസ് ഒന്നും വരാത്ത രീതിയിൽ ഈ കുട്ടികളെ വേദിയിൽ നമുക്ക് ഇറക്കാമെന്നും അതിനായിട്ട് ടീച്ചറിന് ഒരുപാട് എക്സ്പീരിയൻസ് വയനാട്, ഇടുക്കി ജില്ലകളിൽ നിന്നും ഈ നൃത്തവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അറിയാവുന്നത് കൊണ്ടും ടീച്ചറിൻ്റെ ഒരു ഇനിഷ്യേഷൻ്റെ ഭാഗമായിട്ട് കുട്ടികളെ ഒന്നും ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാതിരുന്ന കുട്ടികളെ ടീച്ചറിൻ്റെ നിർബന്ധത്തിന് കുട്ടികളെ ഇറക്കി നമ്മൾ അത് ജില്ലയിലെത്തി. ജില്ലയിൽ നിന്നും ശ്രദ്ധ കിട്ടിയാണ് ഈ കുട്ടികൾ നേരെ പിന്നെ സ്റ്റേറ്റിലേക്ക് വന്നിരിക്കുന്നത്. അത് ജില്ലയിൽ തന്നെ നമ്മളത് അത്രയും എഫർട്ട്, അതിൻ്റെ വേഷവിധാനങ്ങളെ, അതിൻ്റെ ആഭരണങ്ങളെ, ഇതെല്ലാം ട്രൈബൽ വിഭാഗത്തിലുള്ളവർ ധരിക്കുന്നതായിരിക്കണമെന്ന് ടീച്ചറിൻ്റെ നിർബന്ധം ഉണ്ടായിരുന്നു. അതിൻ്റെ രീതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓരോരുത്തരെയും വിളിച്ച് അന്വേഷിച്ച് ഇതിൻ്റെ പുറകെ സ്കൂളിൽ നിന്ന് ടൂറിന് പോയ സമയത്ത് പോലും ടീച്ചർ ആ പ്രദേശങ്ങളിൽ ഇറങ്ങി ഇതിന് ധരിക്കാൻ പറ്റുന്ന വേഷങ്ങൾ കണ്ടെത്തുകയും ആഭരണങ്ങൾ കണ്ടെത്തുകയൊക്കെ ചെയ്ത് കുട്ടികൾ തന്നെ അത് നിർമ്മിച്ച് അവർ ഒരുപാട് കാശുകളൊന്നും ചെലവാക്കാതെ അവരത് നന്നായി നല്ല ഭംഗിയായിട്ട് ഭൂമിയെ വേദനിപ്പിക്കാതെ നന്നായിട്ടത് അവതരിപ്പിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അധ്യാപകരുടെ എല്ലാം സപ്പോർട്ടുണ്ടായിരുന്നു. കുട്ടികൾ ഞങ്ങൾ പറയുന്നതെല്ലാം കേട്ട് അത് വൃത്തിയായിട്ട് അവതരിപ്പിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ടീച്ചറുടെ പേരെന്താ?
എൻ്റെ പേര് ശ്രീന.
ഈ ടീച്ചറിന്റെ പേരോ?
നിലീന.
എൻ്റെ പേര് ശ്രീലാൽ.
സാറ് ഈ കുട്ടികളെ ഇതുപോലെ വളരെ മനോഹരമായിരുന്നു അത്. ഞാൻ കുറേയധികം കണ്ടതാ, ഇന്നലെ മുതലേ കാണുന്നതാ. പക്ഷേ ഇത് ഈ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഈ ഭൂമിയെ നോവിക്കാതെ ഈ കുട്ടികൾ ഒരു താളത്തിൽ മേഘമൊഴുകുന്ന പോലെ, നദിയെന്ന് പോലും പറയാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് ഇതെങ്ങനെ ഇവരെ കൊണ്ട് ഈ ഹാർഡ് വർക്ക് ചെയ്യിപ്പിച്ചു? ഞാൻ സത്യത്തിൽ അവരെ എനിക്ക് ഇവിടെ വേണമായിരുന്നു. ഞാനൊന്ന് ഷൂട്ട് ചെയ്യാം അവരെ എവിടെയെന്ന് വെച്ചാൽ അവരിയ്ക്കുന്നിടത്ത് ഇപ്പോൾ പോവാം.
ഞങ്ങൾ അവരോട് ഈ ഗോത്രീയ കലാരൂപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും നമ്മുടെ സാംസ്കാരിക വൈവിധ്യത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു. അല്ലെങ്കിൽ ഈ ടീനേജേഴ്സിലുള്ള കുട്ടികൾ ഇതിനെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുകയും അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ജനങ്ങൾക്ക് വേദനയുണ്ടാക്കുന്നതാകുമെന്ന് ഞങ്ങൾക്കൊരു ഭയം ഉണ്ടായിരുന്നു. ആ ഭയം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിമം ഞങ്ങളെക്കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവരതേപോലെ ഉൾക്കൊള്ളുകയും വളരെ ഭംഗിയായിട്ട് അവർ വേദിയിൽ അത് അവതരിപ്പിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി ഞങ്ങൾ ജഡ്ജിമാരുടെ കമൻസാണ് പ്രതീക്ഷിക്കുന്നത്. അത് സബ് ജില്ലാ തലത്തിൽ ജഡ്ജിമാർ പറഞ്ഞ നിർദ്ദേശങ്ങൾ ഞങ്ങൾ അതേപോലെ ജില്ലാ തലത്തിൽ അനുസരിച്ചിരുന്നു. ജില്ലാ തലത്തിൽ തന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് സംസ്ഥാന തലത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ ക്ഷമിക്കുക. വീണ്ടും ഞങ്ങൾ കൂടുതൽ ഭംഗിയാക്കി ഇതേ കലാരൂപവുമായിട്ട് രംഗത്ത് വരുമെന്ന് ഞങ്ങൾ ഉറപ്പാണ്.
സാറ്, എല്ലാ ആശംസകളും. ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ നൃത്തം മുമ്പുണ്ടായിരുന്നോ? അതായത് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
ഇല്ല സാറേ, ഈ വർഷം കലോത്സവ മാനുവൽ പരിഷ്കരിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നതും.
ആദ്യമായിട്ട്
അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളൊരു ഗവൺമെൻറ് സ്കൂളാണ്, ഞങ്ങൾക്ക് പരിശീലകരെ വെച്ച് വലിയ തുക കൊടുത്തൊന്നും പരിശീലനം നടത്താനായിട്ട് ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല.
പഠിപ്പിക്കാൻ പറ്റും.
അപ്പം ഞങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ വിഭവങ്ങൾ പരമാവധി അധ്യാപകരുടെ അറിവും വിഭവങ്ങളും എല്ലാം പരമാവധി ഇവരുപയോഗിച്ചിരിക്കുന്ന കോസ്റ്റ്യൂംസ് തന്നെ സ്കൂളിലെ മുളയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
അതെ, സ്കൂളിലെ മുളം വെട്ടി അതിനെ ആ വാദ്യോപകരണം ഉണ്ടാക്കി
സ്കൂളിൽ നിൽക്കുന്ന മുളയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഓരോ വാദ്യോപകരണമാണെങ്കിലും എല്ലാ സാധനമാണെങ്കിലും എല്ലാ സാധനങ്ങളും പാള വെച്ച് ഉണ്ടാക്കിയത്, അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ട് ഒരു സാധനവും ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല.
കാലിലും കഴുത്തിലും ഒക്കെ ഇട്ടിരിക്കുന്ന മുളയുടെ സാധനങ്ങളാണ്. അതെല്ലാം അവരവിടെ നിന്ന് പാളയെടുത്ത് കമ്മലുണ്ടാക്കി, പാളയെടുത്ത് വളയുണ്ടാക്കി, ഇതെല്ലാം കുട്ടികൾ ചെയ്ത് ഭയങ്കര എഫേർട്ട് എടുത്ത കുഞ്ഞുങ്ങളാണ്.
അതൊക്കെ ആരാ ചെയ്തേ?
കുട്ടികൾ തന്നെയാണ്, കുട്ടികൾ തന്നെ നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുത്തു, അത് കുട്ടികൾ അതേപോലെ തന്നെ പാലിക്കുകയും ചെയ്തു.
കുട്ടികളാണ് നമ്മൾ പറഞ്ഞു കൊടുത്ത് അവര് തന്നെ അതുപോലെ ചണമെടുത്ത്.
വളരെ ഭംഗിയായിട്ട് അവർ അതെല്ലാം ചെയ്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Okay, thanks. നമുക്ക് ആ കുട്ടികളെ ഒന്ന് കണ്ടിട്ട് പോവാവോ?
തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കാമല്ലോ.
അവരെവിടെയാ നിൽക്കുന്നേ നോക്കിയിട്ട് അവിടേക്കൊന്ന് പോവാം.
ഓക്കെ,
ഓക്കെ മോനെ, ചലോ.
നന്നായിട്ട് ചെയ്തു.
എന്താ നിങ്ങളുടെ ഈ ഒരു മനോഹരമായ നൃത്തത്തിന്റെ പിന്നിലെ ഹാർഡ് വർക്ക് ഒന്ന് പറഞ്ഞേ. ഈ കോസ്റ്റ്യൂംസ് ഒക്കെ ആരാ ഉണ്ടാക്കി? പറഞ്ഞേ. ഇല്ല ഇല്ല, അതൊന്നും ഇടത്തില്ല. ആ പറഞ്ഞേ.
പറ്റു പറ്റു. ആ അതെ, ഞങ്ങളുടെ പ്രിൻസിപ്പൽ ലൈനിൽ വന്നിട്ടുണ്ട്.
ഇതിനകത്ത് ഞങ്ങളെന്ന് വെച്ചാൽ ഇത് മൊത്തം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയത്. എല്ലാം ഞങ്ങള് പ്രകൃതിയിൽ നിന്ന് സംഭരിച്ച് തന്നെ ഉണ്ടാക്കിയത്. ഞങ്ങളെ കൈ കിട്ടിയിരിക്കുന്ന മുള പാള വെച്ച് കീറിയത്, പിന്നെ ഞങ്ങളെ ഇത് മുള വെച്ച് മാല മുള വെച്ച് കമ്മൽ ഞങ്ങൾ പാള വെച്ച് ഇതെല്ലാം ഞങ്ങൾ തന്നെ കൈ കൊണ്ട് ഉണ്ടാക്കിയത്.
അല്ലല്ല, സംസാരിച്ചാൽ മതി, സ്പീക്കർ.
അതിന് വേണ്ടിയിട്ട്
ഞങ്ങൾ സ്വന്തമായിട്ട് പഠിച്ച ഡാൻസാണ്,
Wow wow wow.
സ്വന്തമായിട്ട് പഠിച്ച സ്വന്തമായിട്ട് പഠിച്ച അതിന് വേണ്ടി ഞങ്ങളെ ഇതിന് ഫസ്റ്റ് തുടക്കട്ടെ ഞങ്ങളെ പ്രിൻസിപ്പൾ ഇപ്പം ഞങ്ങൾ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫർ ആയി.
അധ്യാപകരാണ്. പുറത്തുനിന്ന് മാല വരെ ഇതൊക്കെ ഭയങ്കര പാടാ. ഇത് ഓരോന്നോരോ നൃത്തമെടുക്കുന്ന രാത്രി ഉറക്കമുളയാതെ ഇരുന്ന് എടുത്ത സാധനങ്ങളാണ് ഇതൊക്കെ.
പക്ഷേ മിസ്സിന്റെ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട് ഞങ്ങൾക്ക്. ആണ് ഇതെല്ലാം ഞങ്ങൾ കണ്ടേ, ഇതെല്ലാം ഞങ്ങൾ കൈവച്ച് തന്നെ ഊരിയെടുത്ത് ഊരി ഊരിയെടുത്ത് കൊരുത്തതാ.
കൈ വെച്ച് തന്നെ ഓരോന്നോരോന്ന് ഇരുന്നിട്ട് എത്ര ദിവസം ഉറക്കം ഒഴിഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തെടുത്തത്.
ഞങ്ങളുടെ മിസ്സുമാരുടെ ഐഡിയ ആണ്. ഞങ്ങൾ എവിടെ പരിപാടിക്ക് വന്നാലും ഒരാഴ്ച മുമ്പ് ടീച്ചർമാരെല്ലാം വിളിക്കും, അതെടുത്തോ ഇതെടുത്തോ, ഞങ്ങൾ എന്തെങ്കിലും എടുക്കണോ കൊണ്ടുവരണോ എന്ന് വെച്ച്.
ഞങ്ങൾ വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് ഫുള്ളായിട്ട് വന്നത്.
അതിന് ഞങ്ങളെ പേരൻസ് ഇപ്പം സ്റ്റേറ്റിൽ വന്നപ്പോ ജോലിയുള്ള പേരൻസ് ആണെങ്കിൽ മിക്കുള്ളവരും വരാൻ വേണ്ടി മടിക്കും. പക്ഷെ ഞങ്ങളെ പേരൻസ് ഇനി ഞങ്ങൾ വരണോ ഇനിയും വേണോ ഞങ്ങൾ ഇത്രയും പേര് മതിയോ പേരൻസ് ആണ്.
ഞങ്ങളെ കോസ്റ്റ്യൂം എല്ലാം സെറ്റാക്കി തന്ന ഒരുപോലെ ആക്കി തന്ന ഞങ്ങളുടെ പേരൻസ് ആണ്.
Special thanks to parents അല്ലേ?
Parents teachers.
യെസ് Yes yes, അവരുടെ നന്ദി ഞാൻ
ഞങ്ങളെ പ്രിൻസിപ്പൾ
ഞങ്ങളുടെ പ്രിൻസിപ്പളാണ്
ആൾറെഡി പറഞ്ഞു.
ഏറ്റവും ഫസ്റ്റ് മഞ്ജു ടീച്ചർ, ഞങ്ങളെ പ്രിൻസിപ്പളായിരുന്നു മഞ്ജു ടീച്ചറിന്.
ഏറ്റവും വലിയ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്. മിസ്സാണ് ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കാനായിട്ട് ഒരു
ഞങ്ങൾ പക്ഷെ പുതിയ പ്രിൻസിപ്പൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പൊ ട്രാൻസ്ഫർ ആയി വന്നിട്ട് ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. പക്ഷെ പുതിയ പ്രിൻസിപ്പൾ ആണെങ്കിൽ ഇതിനകത്ത് കട്ട സപ്പോർട്ട് എന്ന് വെച്ചാൽ നിങ്ങൾ പോകുന്നതിനും വരുന്നതിനും എന്ത് വേണമെങ്കിലും സാർ ചെയ്യാന്നുള്ള രീതിയിൽ മറ്റേ മിസ്സിന്റെ കുറവില്ലാതെ ഞങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ടീച്ചേഴ്സിനെ വിട്ട്
ഓക്കെ മോളെ, നിങ്ങളുടെ പ്രിൻസിപ്പലിനെ കുറിച്ച് ഭയങ്കര അഭിപ്രായ ടീച്ചേഴ്സും പറഞ്ഞിരിക്കുന്നത് കേട്ടാ.
ആണാണ്
അവർ വന്നിട്ടില്ല?
ഇല്ല, പേരാണ് മഞ്ജു മിസ്.
മിസ് വരാതെ മഞ്ജു മിസ്
യെസ് യെസ്.
മഞ്ജു miss.
നിക്കേ, ഇനി ഞങ്ങളുടെ പുരുഷ പ്രാതിനിധ്യം പോയിക്കൂടാ. ഇവരെന്താ മിണ്ടായിരിക്കണേ ചോദിക്കണം. പറഞ്ഞേ, അവിടെ തകർത്തിട്ട് വന്നിവിടെ മിണ്ടാണ്ടിരിക്കണം.
അതിന്
പറ മോനെ, പേര് പറ.
എൻ്റെ പേര് ആദിൻ. എൻ്റെ പേര് ആദിൻ.
ആ സ്ഥലം എവിടെയാ?
സ്ഥലം കൊല്ലം തന്നെ.
കൊല്ലത്തെവിടെയാ?
കൊല്ലത്തെ പള്ളിമ സ്കൂളിൻ്റെ അടുത്ത് തന്നെ.
പള്ളിമൺ
ആ പള്ളിമണ്ണ, എനിക്കറിയാം ആ സ്ഥലം അറിയാം. വളരെ ബ്യൂട്ടിഫുൾ ആണ് അത്. ആണോ ഒരു റെയിൽവേ ലൈൻ പോകുന്ന പള്ളിമണ്ണിൽ നിന്ന് കാണുന്നതാണോ?
അത് പള്ളിമുക്ക്.
അല്ലല്ല,
പള്ളിമുക്ക്. ആ ഓക്കെ ഫൈൻ.
അത് അവിടെ അല്ല, അത് കഴിഞ്ഞ് വരണം.
അത് കൊല്ലം പള്ളിമുക്ക്.
ആ ഒരു ഷോർട്ട് മൂവിയുടെ ലൊക്കേഷൻ തേടി ഇവിടെ വന്നിരുന്നു. ഇങ്ങ് താമോനെ ഇവിടെ.
നമ്മളിനി
തീർച്ചയായിട്ടും അങ്കിളിനെ വിളിച്ചോളൂ, നമ്പർ തരാം. മോൻ പറഞ്ഞേ, ഇതെന്താ സംഭവം? ഇത് നിങ്ങൾ ഉണ്ടാക്കിയല്ലോ? ഇത് ഇത് ഇതേ ഇത് ഞാൻ കണ്ടേ, ഇന്നലെ കണ്ടായിരുന്നു. ആ, ഇത് പിന്നെ ഇതിനെ തന്നെ ഇങ്ങ് തന്നെ, ഇങ്ങ് തന്നെ, ഇങ്ങ് തന്നെ. ഇതില് ഈ മുളയിലേ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ കൊട്ടുന്നൊരു സംഗതിയുണ്ട്, കുംഭപ്പാട്ട്. നിങ്ങളത് ശീലിക്കണം, സൂപ്പറാ. കുംഭപ്പാട്ട് എന്ന് പറയുന്ന മനോഹരമായ
അതിന്റെ സംസ്ഥാന കലോത്സവത്തിൽ ആഡ് ചെയ്യാൻ പറ, അപ്പൊ നമ്മൾ അതിനിറങ്ങാം. നമ്മൾ അടുത്ത
ആഡ് ചെയ്യും. ഓക്കെ, പറഞ്ഞേ മോനെ, പറഞ്ഞേ പറഞ്ഞേ, പേര് പറ.
എൻ്റെ പേര് രോഹിത്.
ഈ മേക്കപ്പ് ഒക്കെ തനിയെ ഇട്ടാണോ?
ഇവരൊക്കെ സഹായിച്ച
Yes yes yes, okay fine. എനിക്ക്
And paint was
ആണ്ടെ ഇവനെ കൊടുക്കും.
വളരെ ആ മോന്റെ പേരെന്താ?
എൻ്റെ പേര് അഫ്സല്.
ഓക്കെ ഓക്കെ, വളർന്ന് വലുതാകൂ, ഈ ആൽമരം പോലെ സമ്പന്നമാകണം ലൈഫ്. ഓക്കെ, എപ്പോഴും മനസ്സിൽ വേണ്ട ഒരു വിജയത്തിന്റെ ഒരു ത്രെഡ് എന്താ അറിയാവോ? പോസിറ്റീവായിട്ടിരിക്കുക. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നെവർ മൈൻഡ്. പ്രശ്നം നമ്മുടേതല്ല, പ്രശ്നം എൻവിറോൺമെന്റിന്റെയാണ്. നമുക്ക് പ്രശ്നങ്ങളില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള സ്മൈൽ നിങ്ങൾക്ക് നിലനിൽക്കട്ടെ. നിങ്ങൾ സ്റ്റേജിൽ സൂപ്പറായിരുന്നു, ലൈഫിൽ സൂപ്പർ ആവണം, കരിയറിൽ സൂപ്പർ ആവണം. Thanks മക്കളെ, എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും ബൈ ബൈ.
പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു നന്ദി പ്രകാശനം കൊണ്ട് കഴിയുന്നില്ല, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. കൊല്ലം പള്ളിമൺ HSലെ പ്രിയപ്പെട്ട കുട്ടികൾക്കും അവരുടെ പാരൻസിനും പ്രിയപ്പെട്ട HM Manju ടീച്ചർക്കും മറ്റ് അധ്യാപകർക്കും each and every one related with this awesome art work, എല്ലാവർക്കും സാഫ്രോണിൻ്റെ വക നന്ദി. ഈ മൊബൈൽ യുഗത്തിൽ 4 ചുവരുകൾക്കിടയിൽ ഇരുട്ടത്ത് 5 ഇഞ്ച് പ്രകാശത്തിൽ സന്തോഷം കണ്ടെത്തി സൈക്കോപാത്തിലേക്ക്, മെൻ്റൽ ബ്ലോക്കിലേക്ക് ടീനേജേഴ്സ് പെടാതെ പഠനത്തോടൊപ്പം ബ്രെയിൻ റിലാക്സിന് അനിവാര്യമായ ബ്രെയിനിൻ്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ലളിതകലകൾ, ക്രാഫ്റ്റ് വർക്കുകൾ, ഇങ്ങനെയുള്ള നൃത്തങ്ങൾ, ഇവയിലൊക്കെ കുട്ടികളെ പങ്കെടുപ്പിച്ചും കുട്ടികൾ ബോധപൂർവം ഞങ്ങൾക്ക് ആഫ്റ്റർ 25 years തിരിഞ്ഞു നോക്കുമ്പോൾ നേട്ടം മാത്രമേ ജീവിതത്തിൽ ഉണ്ടാകാവൂ എന്ന് ബോധ്യം ഉണ്ട് എങ്കിൽ, ആഗ്രഹമുണ്ട് എങ്കിൽ ഓരോരുത്തരും പഠനവും ഇതുപോലുള്ള കലകളിലൂടെയും ജീവിതത്തെ താളാത്മകമായി വളരെ കെയർഫുള്ളായിട്ട് ട്രാക്കിലൂടെ തന്നെ പാത്ത് ലോസ്റ്റ് വരാതെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. ഈ സ്കൂൾ മാത്രമല്ല, ഈ പ്രോഗ്രാമിന് പങ്കെടുത്ത ധാരാളം സ്കൂളുകളെ, 14 ജില്ലകളിൽ നിന്നുള്ള സ്കൂളുകളെ ഞാൻ കണ്ടു. അവരുടെ ആ ഒരു സ്പിരിറ്റ് കണ്ടു കുട്ടികളുടെ.
പലരോടും ചോദിക്കുമ്പോൾ ഞങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുന്നവരല്ല എന്നവർ പറയുന്നു, അവരുടെ ഇല്ല എന്ന് പറയുന്നു. അത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ വലിയ അമൂല്യമായിട്ടുള്ള ഈ ഒരു ട്രഷർ ഫൈൻഡ് ചെയ്യാൻ, എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. This proper track അല്ലേ, ശരിയായ വഴി, ശരിയായ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അങ്കിളിൻ്റെ വക ഒരുപാട് ആശംസകൾ. Okay, best of all the lucks. സ്നേഹപൂർവം സാഫ്രോൺ.